Hi friends, Pachappanente santhosham ഒരു പുത്തൻ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി തുറക്കുകയാണ്. ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് പോകുന്നത് കേരളത്തിൻ്റെ പാതയോരങ്ങളിലൂടെയുള്ള കൊച്ചു കൊച്ചു ചായപ്പീടികകളിലൂടെ ഒരു സഞ്ചാരമാണ്. ചായപ്പീടികകളിലൂടെ സഞ്ചരിക്കാൻ നാം പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന കാഴ്ചകൾ നേരെ വിപരീതമാണ്. ചായപ്പീടികകൾക്ക് പകരം പലഹാരപ്പീടികകൾ മാത്രമായി ചുരുങ്ങുകയാണ്. ചായപ്പീടികൾ വലിയ വലിയ ഹോട്ടലുകളും ഒക്കെയായി മാറിയിരിക്കുന്നു. തന്നെയുമല്ല, നമ്മൾ പഴയ കാലത്തൊക്കെ 3 നേരമാണ് ഭക്ഷണം കഴിച്ചിരുന്നത് എങ്കിൽ ഇന്ന് എത്ര നേരമാണ് ഭക്ഷണം കഴിക്കുന്നത് എന്ന് നമുക്ക് തന്നെ അറിയില്ല. കാലങ്ങൾ മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ഭക്ഷണ രീതികളും ഭക്ഷണ പദാർത്ഥങ്ങളുമൊക്കെ കാലത്തിനനുസരിച്ചും ദേശത്തിനനുസരിച്ചും കളർഫുള്ളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് കാലത്ത് ഗ്രാമീണ മേഖലയിലെങ്കിലും ഇത്തരം കുത്തലമാരികളിൽ കുറച്ച് പലഹാരങ്ങളും വിരലിലെണ്ണാവുന്ന ചില പലഹാരങ്ങളൊക്കെയായി കുത്തലമാരികൾ നിറഞ്ഞിരിക്കുന്ന കാഴ്ചകൾ വളരെ രസകരമായിരുന്നു. കൊതിയൂറുന്ന നാടൻ പലഹാരങ്ങളും ഒക്കെ പരിപ്പുവടയും നെയ്യപ്പവും പത്തിരിയുമൊക്കെയായി ഇങ്ങനെ കൊതിയൂറി തോന്നിക്കുന്ന തരത്തിൽ കുത്തലമാരികളിൽ നിരത്തി വയ്ക്കുമായിരുന്നു. ഇന്നതെല്ലാം പഴയ ഓർമ്മകൾ മാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മൈദമാവിൻ്റെ അമിതമായ ഉപഭോഗവും അതിൻ്റെ പുതിയ തരത്തിലുള്ള ഏത് ഷേപ്പിലും പലഹാരങ്ങൾ തീർക്കാവുന്ന പുതിയ വഴിത്തിരിവുകളുമായപ്പോൾ പഴയ പലഹാരങ്ങളൊക്കെ മെല്ലെ അലമാരികളിൽ നിന്നും അലമാരി ഉൾപ്പെടെ നീങ്ങിക്കഴിഞ്ഞു. അവയുടെ സ്ഥാനത്ത് പുതിയവ അവരോധിക്കുകയും ചെയ്തു. ഓരോ പ്രദേശത്തും ചെന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പലഹാരങ്ങൾ പല രൂപത്തിലാണ്. എടുത്തു പറയേണ്ട മറ്റൊന്ന്, ഇവയെല്ലാം എണ്ണയിൽ വറുത്തെടുക്കുന്ന പലഹാരങ്ങളാണ് എന്നുള്ളതാണ്. ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന പലഹാരങ്ങൾ നാമമാത്രമായി അങ്ങിങ്ങ് കണ്ടാലായി. കാരണം അവയുടെ ടേസ്റ്റും എണ്ണ പലഹാരങ്ങളുടെ ടേസ്റ്റും രണ്ടും രണ്ടാണല്ലോ. ഇന്ന് ആധുനിക മനുഷ്യൻ്റെ നാവിൻ്റെ രുചികൾ എണ്ണയിൽ വറുത്തെടുത്തതും മസാലക്കൂട്ടുകൾ കൊണ്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഈ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കാലം തെറ്റിയ നേരത്തും സമയക്രമമില്ലാതെയും ആവശ്യത്തിലധികവും കഴിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ദൂഷ്യവശങ്ങളെക്കുറിച്ചൊന്നും Pachappanente santhosham പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. എന്നാൽ നമ്മുടെ സംസ്കാരം പാടെ മാറിയിരിക്കുന്നു. ഒരാൾ ദിവസത്തിൽ 2 നേരമല്ല, 3 നേരമല്ല, ഇനിയിപ്പോൾ 5ഓ 6ഓ ഇടങ്ങളിൽ ചെന്നാൽ അവിടെയുമൊക്കെ ഒരു ചെറുകടിയും ഒരു ചായയും നിർബന്ധമാണ് എന്നുള്ള രീതിയിൽ സംസ്കാരം മാറിയിരിക്കുന്നു. എന്നാൽ എനിക്കിപ്പോൾ ഭക്ഷണം വേണ്ട എന്ന് ഒരാൾ പറയാൻ തയ്യാറുമല്ല.
ഈ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളൊക്കെ ഒരുപക്ഷെ ഇതിൻ്റെ മണവും രുചിയും ഗുണങ്ങളുമൊക്കെ നാം അറിഞ്ഞുകൊണ്ടല്ല നമ്മളെ അങ്ങനെ ആകർഷിക്കുകയാണ്. നമ്മൾക്ക് കൃത്യനിഷ്ഠതയില്ലാതായിരിക്കുന്നു. ആവിയിൽ പുഴുങ്ങിയ ഭക്ഷണങ്ങളുടെ ഗുണവും അതിൻ്റെ രുചിയുമൊക്കെ നമ്മളുടെ നാവ് മറന്നുപോയിരിക്കുന്നു. പുതിയ കാലം പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി ചേമ്പും ചെറുകിഴങ്ങും കപ്പയും ചക്കയും ചക്കപ്പുഴുക്കും ചക്കപ്പഴങ്ങളുമൊക്കെ 3 മണിക്കും അതുപോലെ രാവിലെ 10 മണിക്കുമൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന നമ്മൾ അവയുടെ സ്ഥാനത്ത് ഇന്ന് പുതിയ പലഹാരങ്ങൾ അവരോധിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നാം ചെറുകടിക്കും ചായയ്ക്കും അടിമപ്പെട്ടു പോയിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെയാണ്. കഞ്ചാവിനും അതുപോലെ മയക്കുമരുന്നിനും നമ്മൾ അടിമപ്പെടുന്നു എന്ന് പറഞ്ഞതുപോലെ ചെറുകടിയും ചായയും ഇന്ന് മനുഷ്യൻ്റെ ഒരു ശീലമായി മാറിയിരിക്കുന്നു. ഇങ്ങനെ കൃത്യതയില്ലാത്ത നിരന്തരമായി ഇവ കഴിച്ചു ഉണ്ടാകുന്ന ദൂഷ്യവശങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇടയ്ക്കൊന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. Pachappanente santhosham ഇവിടെ ഇന്നത്തെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. നമ്മൾ ഇടയ്ക്ക് ഒന്ന് ചിന്തിക്കുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ Pachappanente santhosham എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്നും കൂടെ പറഞ്ഞുകൊണ്ട് ചെറുകടിയും ചായയും എന്നുള്ള സ്ഥാനത്ത് ചായ മാറി ചെറുകടി മാത്രമായിരിക്കുന്നു. തന്നെയുമല്ല, ഇവ വീട്ടിൽ എത്തിച്ചു തരുന്ന പുതിയ പ്രവണത പോലും ഇന്ന് നാട്ടിൽ വളർന്നു വന്നു കഴിഞ്ഞിരിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ചെറുകടിയും ചായയും നിത്യേന ആവശ്യത്തിലധികം കഴിക്കാതിരിക്കുക എന്ന് മാത്രമാണ് ഇതിലൂടെ ഓർമ്മിപ്പിക്കുന്നത്. എന്നെ കേട്ട നിങ്ങൾക്കേവർക്കും നന്ദിയും സന്തോഷവും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. Good bye.